അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഒരു പ്രാവശ്യം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളോടായി പറഞ്ഞു, എല്ലാ അമലുകളേക്കാൾ ശ്രേഷ്ഠവും നിങ്ങളുടെ യജമാന്റെ അടുക്കൽ എല്ലാത്തിനേക്കാൾ കൂടുതൽ പരിശുദ്ധവും നിങ്ങളുടെ സ്ഥാനങ്ങളെ വളരെയധികം ഉന്നതമാക്കുന്നതും സ്വർണവും വെള്ളിയും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവാക്കുന്നതിനേക്കാളും കൂടുതൽ ശ്രേഷ്ഠവും ജിഹാദിൽ നിങ്ങൾ ശത്രുക്കളെ വധിക്കുകയും അവരാൽ നിങ്ങൾ വധിക്കപ്പെടുകയും ചെയ്യുന്നതിനേക്കാൾ ശ്രേഷ്ഠവുമായ ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സഹാബാക്കൾ പറഞ്ഞു, തീർച്ചയായും പറഞ്ഞു തന്നാലും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അത് അള്ളാഹുവിന്റെ ദിക്റാണ്. ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയിരിക്കുന്നു, ഓരോ വസ്തുവിനും അതിന്റെ അഴുക്കും കീടവും മാറ്റി ശുദ്ധീകരിക്കുന്ന മറ്റൊരു വസ്തു ഉണ്ടായിരിക്കുന്നതാണ്. ഉദാഹരണമായി ശരീരം, വസ്ത്രം എന്നിവയ്ക്ക് സോപ്പ്, ഇരുമ്പിന് തീച്ചൂള മുതലായവ. ഹൃദയത്തെ ശുദ്ധീകരിക്കുന്ന വസ്തു അള്ളാഹു താലായുടെ ദിക്റാണ്. അള്ളാഹുവിന്റെ ദിക്റിനേക്കാളും കൂടുതലായി അള്ളാഹുവിന്റെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താനൊന്നുമില്ല.